Reporter big breaking. പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽ കണക്കുകൾ നിരത്തി വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം. ധനരാജ് ഫണ്ടിലും കെട്ടിട നിർമ്മാണത്തിലും മാത്രം പാർട്ടിക്ക് അൻപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ നഷ്ടമുണ്ടായി എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. അന്നത്തെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ മൃദു സമീപനം പ്രശ്നം വഷളാക്കിയെന്നും തെറ്റുകാരെ പാർട്ടി സംരക്ഷിച്ചെന്നും ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയനും പുസ്തകത്തിൽ വിമർശനമുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന, എന്താണ് പുസ്തകത്തിൽ കണക്കുകൾ പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്? കണക്കുകൾ നിരത്തിയാണ് പുസ്തകം ഇറങ്ങുന്നത്. തെളിവുകൾ പക്ഷേ ആ അർത്ഥത്തിൽ ഫോട്ടോകളായിട്ടില്ല. പകരം നേരത്തെ പറഞ്ഞ കണക്കുകൾ തന്നെയാണ്. അത് കുറച്ച് ഡീറ്റെയിൽ ചെയ്ത് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നുവെന്നാണോ മനസ്സിലാക്കുന്നത്?
പുസ്തകത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഭാഗത്ത് അദ്ദേഹം
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകുന്നത്. ചെറിയൊരു ശബ്ദ തടസ്സം. അഭിജിത്ത്, ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ സംശയമുണ്ട്. മാത്രമല്ല, പിണറായി വിജയനോട് പോലും ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ നേതാക്കന്മാരെ കുറിച്ച് അവർ ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ് ഒരു നേതാവ് ഉണ്ടായി വരുന്നത്, അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ജാഗ്രതയോടെ വേണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പറഞ്ഞു എന്നുകൂടി പുസ്തകത്തിലുണ്ട്. അതെല്ലാം ഈ നേതാക്കന്മാർക്ക് വളമായി തീർന്നു എന്നുള്ളതാണോ പ്രധാനപ്പെട്ട ഒരു ആരോപണം? ഇപ്പോൾ അഭിജിത്ത് മുഴക്കുന്ന തത്സമയം നമുക്കൊപ്പം ചേരും. ഇപ്പോൾ നമുക്ക് ലഭ്യമായ പുസ്തകത്തിന്റെ പൂർണ്ണ പതിപ്പ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പുസ്തകത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പാർട്ടിക്ക് ആകെ നഷ്ടം ധനരാജ് ഫണ്ടിലും കെട്ടിട നിർമ്മാണത്തിലും മാത്രം പാർട്ടിക്ക് നഷ്ടം അൻപത്തൊന്ന് ലക്ഷം രൂപയായി. പാർട്ടി ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ധനരാജ് ഫണ്ടിലേക്ക് മാറ്റണമെന്ന ഡി സി നിർദ്ദേശം വന്നതോടുകൂടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ പാർട്ടിക്ക് നഷ്ടം സംഭവിച്ചു. അന്നത്തെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന് തെറ്റ് ചെയ്തവരോട് മൃദു സമീപനമാണ്. എം വി ജയരാജൻ സ്വീകരിച്ച നിലപാട് പ്രശ്നം വഷളാക്കി. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സംശയമുണ്ട്. ചിലരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റിപ്പോർട്ട് മാറ്റി എഴുതിയോ എന്നാണ് സംശയം തുടങ്ങി ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കിപ്പം അഭിജിത്തുണ്ട്. അഭിജിത്ത് കേൾക്കാമെങ്കിൽ, ജില്ലാ സമ്മേളനത്തിൽ പ്രശ്നം ചർച്ചയായി, പക്ഷേ പ്രശ്നമോടെ പരിഹരിച്ചുവെന്ന് പാർട്ടി നേതൃത്വം പറയുമ്പോഴും നിലവിൽ കുഞ്ഞികൃഷ്ണൻ പറയുന്നതനുസരിച്ച് ജില്ലാ സമ്മേളനത്തിൽ പയ്യന്നൂരിലെ പ്രശ്നം ചർച്ചയാകുമ്പോഴും നേതാവ് രൂപപ്പെടുന്നത് നിരവധി വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണെന്ന് പിണറായി പറഞ്ഞത്, പ്രശ്നങ്ങളെ അവധാനതയോടെ സമീപിക്കണമെന്ന് പറഞ്ഞത് നേതൃത്വത്തെ കൈവിടാതിരിക്കാൻ കാരണമായി എന്നുള്ള വിമർശനമാണോ ഉന്നയിച്ചിരിക്കുന്നത്?
തീർച്ചയായും അരുൺകുമാർ, ഈ പുസ്തകത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. അതിന്റെ ആദ്യ ഭാഗത്ത് ആത്മകഥാംശമാണ്, രണ്ടാം ഭാഗത്താണ് ഒരു ഓഡിറ്റിംഗ് റിപ്പോർട്ടിന് സമാനമായ കണക്കുകളുള്ളത്. അതായത് ആദ്യം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമ്പോൾ മൂന്ന് കാര്യങ്ങളിലാണ് വി കുഞ്ഞികൃഷ്ണൻ ആരോപണം ഉന്നയിച്ചത്. അതിലൊന്ന് ധനരാജ് രക്തസാക്ഷി ഫണ്ടാണ്, മറ്റൊന്ന് കെട്ടിട നിർമ്മാണ ഫണ്ടാണ്, മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് ഫണ്ട്. ഇവയുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച ക്രമക്കേടുകൾ, തിരിമറികൾ, ഇവയുടെ വിശദമായ കണക്കുകളാണ് ഈ പുസ്തകത്തിലുള്ളത് അരുൺകുമാർ. അതിൽ തന്നെ മൂന്ന് അധ്യായങ്ങളിലായാണ് ഈ കണക്കുകൾ പറയുന്നത്. ഏരിയ കമ്മിറ്റിയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ എന്ന അധ്യായത്തിൽ എന്തൊക്കെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദമായി തന്നെ പറയുന്നു. അതിൽ ഓരോ തട്ടിപ്പുകളുടെയും അക്കമിട്ട് അദ്ദേഹം നിരത്തുന്നുണ്ട്. രണ്ടാമത്തേതിലാണ് അരുൺകുമാർ നേതൃത്വം തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നു എന്ന അധ്യായം. ഇതിൽ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ് താൻ നൽകിയ തെളിവുകൾ, തന്റെ ആരോപണങ്ങൾ അവ നേതൃത്വം നിഷേധിച്ചത്, കൃത്യമായ തെളിവുകൾ താൻ നൽകിയിട്ടും എങ്ങനെയാണ് നേതൃത്വം തനിക്കൊപ്പം നിൽക്കാതെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതേസമയം യഥാർത്ഥ വസ്തുത എന്ത്, അതായത് ഈ തട്ടിപ്പുകൾ എങ്ങനെ എന്നുള്ളതാണ് അദ്ദേഹം മൂന്നാമത്തെ അധ്യായത്തിൽ യഥാർത്ഥ വസ്തുത എന്ത് എന്നുള്ള അധ്യായത്തിൽ പറയുന്നത്. അതിലാണ് അരുൺകുമാർ നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ കണക്കുകളുള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ ഏരിയ സമ്മേളനത്തിൽ അവതരിപ്പിച്ച കണക്ക്, ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി കുഞ്ഞികൃഷ്ണൻ ഏരിയ സെക്രട്ടറി ആയ സമയത്ത് അവതരിപ്പിച്ച കണക്ക്, കൂടാതെ ഇദ്ദേഹത്തെ ഓഡിറ്റിങ്ങിന് നിയോഗിക്കുന്നുണ്ട്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ടാണ്. അതിൽ അദ്ദേഹം കണ്ടെത്തിയ കണക്കുകൾ, കൂടാതെ മറ്റ് രണ്ട് സംഭവങ്ങളിലും ഇദ്ദേഹം നടക്കുമ്പോൾ ഇദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരുന്നു. അതിനാൽ തന്നെ ഇദ്ദേഹം കണക്കുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ ഈ മൂന്ന് ആരോപണങ്ങളിലും കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അത് അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രേഖ എന്ന നിലയിൽ അദ്ദേഹം അത് കാണിക്കുന്നില്ല എങ്കിൽ കൂടി കൃത്യമായ കണക്കുകൾ അത് വിശദമായി തന്നെ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒരു കാര്യമുള്ളത് അരുൺകുമാർ, അദ്ദേഹം അന്നത്തെ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജനോട് ഇക്കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അതായത് എം വി ജയരാജനോട് ഇത്തരം സംഭവങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ എം വി ജയരാജൻ സ്വീകരിച്ച നിലപാട് ഈ പ്രശ്നത്തെ വഷളാക്കി എന്നുള്ളതാണ് ഈ പുസ്തകത്തിലൂടെ വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ കമ്മീഷനെ പാർട്ടി നിയോഗിച്ചിരുന്നു. ആ അന്വേഷണ കമ്മീഷനിൽ ടി വി രാജേഷും ഒപ്പം തന്നെ ഗോപിനാഥുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ ഇവർ
ഒപ്പം തന്നെ ഗോപിനാഥുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ ഇവർ എഴുതിയ ആദ്യത്തെ റിപ്പോർട്ട് ചിലരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മാറ്റി എഴുതിയോ എന്നുള്ളൊരു സംശയം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ശരി,
അതായത് തെറ്റുകാരെ സംരക്ഷിച്ചു എന്നുള്ളതാണ് വി കുഞ്ഞികൃഷ്ണന്റെ ആരോപണം. കൂടാതെ പിണറായി വിജയനും, മുഖ്യമന്ത്രി പിണറായി വിജയനും രൂക്ഷമായ ഒരു വിമർശനം ഈ പുസ്തകത്തിൽ വി കുഞ്ഞികൃഷ്ണൻ നടത്തുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ജില്ലാ സമ്മേളനത്തിൽ കാര്യങ്ങൾ ചർച്ചയായി, പയ്യന്നൂരിലെ പ്രശ്നം ചർച്ചയായി.
yes
പക്ഷേ ഒരു നേതാവ് രൂപപ്പെടുന്നത് നിരവധി വർഷത്തെ പ്രവർത്തന ഫലമായി എന്നാണ് പിണറായി പറഞ്ഞത്. അതിനാൽ പ്രശ്നങ്ങളെ അവധാനതയോടെ കൈകാര്യം ചെയ്യണമെന്നും പിണറായി പറഞ്ഞു. ഇത് തെറ്റ് ചെയ്യുന്ന നേതാക്കൾക്കെതിരെ നടപടിയെടുക്കില്ല എന്നുള്ള തന്റെ ബോധ്യത്തെ ഊട്ടി ഉറപ്പിച്ചുവെന്നും പുസ്തകത്തിൽ ഏതായാലും വി കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ട് അരുൺകുമാർ. അങ്ങനെ എന്താണ് താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ കണക്കുകൾ എന്ന് വി കുഞ്ഞികൃഷ്ണൻ ഈ പുസ്തകത്തിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരാരോപണമായി മുന്നോട്ട് വെക്കുന്നുണ്ട്.
yes
ഏതായാലും പുസ്തകം ഈ വരുന്ന ഫെബ്രുവരി നാലിന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്യും. അരുൺ.
thank you Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. Thank you Abhijith. അപ്പോൾ പുസ്തകത്തിലെ എല്ലാ വിവരങ്ങളും ഇപ്പോൾ ഏകദേശം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കുഞ്ഞികൃഷ്ണൻ വിമർശനമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. കണക്കുകൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് നേതാക്കൾ താൻ പറഞ്ഞ കണക്കുകളെ മറികടന്നു പോയത് എന്നത് പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.